നമ്മുടെ പാലക്കാട് ലുലുമാളിൻ്റെ വീഡിയോ കണ്ട കുറേ പേര് നമ്മളോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു കേട്ടോ, ലുലുമാളിനകത്തെ ഫിഷ് ആൻഡ് മീറ്റ് മാർക്കറ്റിനെ കുറിച്ച്. Lulu hypermarket ഇനകത്ത് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ സാധിക്കും ലുലുവിൻ്റെ the kitchen. ഇതിൻ്റെ തൊട്ടടുത്ത് വലത് ഭാഗത്തായിട്ടാണ് ഫിഷ് ആൻഡ് മീറ്റ് മാർക്കറ്റ് ഉള്ളത്. ഈ ഒരു ഭാഗത്ത് ചിക്കൻ, ലാമ്പ്, മീറ്റ്, ഫിഷ് എന്നീ നാല് സെക്ഷനാണുള്ളത്. ചിക്കൻ്റെ സെക്ഷനിൽ neck, liver, leg, breast bone in, wings തുടങ്ങി എല്ലാത്തരം പാർട്സുകളും അവൈലബിൾ ആണ്. ഇതുകൂടാതെ നിങ്ങൾക്ക് ചിക്കൻ്റെ ഫുൾ സൈസാണ് വേണ്ടതെങ്കിലും അതും ഇവിടെ ലഭ്യമാണ്. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് റെഡി ടു കുക്കാണ് ആവശ്യം, മലബാർ സ്പൈസി മുതൽ ആഫ്രിക്കൻ പെരി പെരി വരെ ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും നൂറ് ശതമാനം ഹൈജീനിക്കായി തന്നെ. മട്ടൻ്റെ സെക്ഷനിലാണെങ്കിൽ മട്ടൻ ലിവറും കിഡ്നിയും ടങ്കും ബ്രെയിനും ഹെഡും ബോട്ടിയും ലെഗും ഷോൾഡറും മാത്രമല്ല മട്ടൻ്റെ എല്ലാ പാർട്സുകളും ഇവിടെ അവൈലബിൾ ആണ്. സ്പൈസി മട്ടൻ ഉൾപ്പെടെ ഒരുപാട് വെറൈറ്റി ഫ്ലേവേഴ്സ് ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഈ കാണുന്നതാണ് ഈ ഒരു സ്റ്റാളിലെ ഹൈലൈറ്റ് ഐറ്റമായ ഓസ്ട്രേലിയൻ ലാമ്പ്. മട്ടൻ ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബീഫിൻ്റെ സെക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ബീഫിൻ്റെ ബോട്ടിയും ലിവറും ബ്രെയിനും മാത്രമല്ല എല്ലാത്തരം ബീഫിൻ്റെ പാർട്സുകളും അവൈലബിൾ ആണ്. കറി വെക്കാനുള്ളതും പൊരിക്കാനുള്ളതും ഗ്രില്ല് ചെയ്യാനുള്ളതും മാരിനേറ്റ് ചെയ്തതുമായ ബീഫുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫിഷിൻ്റെ സെക്ഷനിൽ നോക്കുകയാണെങ്കിൽ എല്ലാത്തരം ശുദ്ധജല മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും മാരിനേറ്റ് ചെയ്ത മത്സ്യങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.